തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് അപകടം. ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിയുകയായിരുന്നു. അപകടത്തിൽ കടലിൽ വീണ മൂന്ന് മത്സ്യത്തൊഴിലാളികൾ നീന്തി കയറി രക്ഷപ്പെട്ടു. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വള്ളമാണ് മറിഞ്ഞത്. ഇന്നലെ രണ്ട് തവണ മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് അപകടം സംഭവിച്ചിരുന്നു. പുലർച്ചെ വള്ളം മറിഞ്ഞ് അഞ്ച് മത്സ്യത്തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. പിന്നീടുണ്ടായ അപകടത്തിൽ രണ്ടു പേരും കടലിൽ വീണിരുന്നു. അപകടത്തിൽപ്പെട്ട എല്ലാവരെയും രക്ഷപ്പെടുത്തുകയായിരുന്നു. ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടം, രണ്ട് മരണം. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിയിൽ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ രണ്ടു പേർ മരിച്ചു, പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ബസ് ഡ്രൈവറും ഒരു യാത്രക്കാരിയുമാണ് മരിച്ചത്. ചെന്നൈ തിരുച്ചിറപ്പള്ളി ദേശീയപാതയിലാണ് അപകടം നടന്നിരിക്കുന്നത്. ചെന്നൈയിൽ നിന്ന് കമ്പത്തേക്ക് പോവുകയായിരുന്ന ബസ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പെരുമ്പാവൂരിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. പെരുമ്പാവൂർ പുല്ലുവഴിയിൽ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ആറുപേർക്ക് പരിക്ക്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. എം സി റോഡിൽ പുല്ലുവഴി വില്ലേജ് ജംഗ്ഷനിൽ ഇന്ന് രാവിലെ ആറ് മണിയോടെയാണ് സംഭവം നടന്നത്. മൂവാറ്റുപുഴ ഭാഗത്ത് നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ആളുകളുമായി പോയ ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിൽ വന്ന ഓട്ടോറിക്ഷയിലും കാറിലും ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മൂന്ന് വാഹനങ്ങളും തകർന്നു. നാട്ടുകാർ ചേർന്ന് വാഹനം വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്. മരിച്ചയാളുടെ പേരിലുള്ള പെൻഷൻ തട്ടിയെടുത്ത കോൺഗ്രസ് നേതാവിനെതിരെ കേസ്. മലപ്പുറം ആലങ്കോട് മരിച്ചയാളുടെ പേരിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്ത സംഭവത്തിൽ കോൺഗ്രസ് നേതാവിനെതിരെ കേസെടുത്ത് പോലീസ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ ഹക്കീം പെരുമുക്കത്തിനെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചങ്ങരംകുളം പോലീസ് കേസെടുത്തിരിക്കുന്നത്. പെൻഷന് വിതരണ ചുമതല ഉണ്ടായിരുന്ന ചങ്ങരംകുളം ബാങ്ക് നൽകിയ പരാതിയിലാണ് കേസ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡിസംബറിൽ മരിച്ച പെരിഞ്ചിരിയിൽ അബ്ദുള്ളയുടെ ഒരു വർഷത്തോളമുള്ള പെൻഷനാണ് പ്രതി തട്ടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം വരെ പെൻഷൻ കൈപ്പറ്റിയതായി വിവരാവകാശ രേഖയിൽ വ്യക്തമായി. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുതൽ പെൻഷൻ വീട്ടിൽ ലഭിച്ചിട്ടുമില്ല. മെമ്പർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കുടുംബം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. വന്ദേ ഭാരതിന് കൊണ്ടത് മാങ്ങയ്ക്കെറിഞ്ഞ കല്ല്, വിശദീകരിച്ച് പോലീസ്. കൊല്ലത്ത് കഴിഞ്ഞ ദിവസം വന്ദേ ഭാരതിന് നേരെയുണ്ടായ കല്ലേറ് കുട്ടികൾക്ക് പറ്റിയ അബദ്ധമെന്ന് പോലീസ്. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള മാവിലെ മാങ്ങയ്ക്ക് കുട്ടികൾ എറിഞ്ഞ കല്ലാണ് വന്ദേ ഭാരതിന്റെ ചില്ല് തകർത്തത് എന്ന് പോലീസ് വ്യക്തമാക്കി. ആർ പി എഫും റെയിൽവേ പോലീസും നടത്തിയ അന്വേഷണത്തിലാണ് ഇത് കണ്ടെത്തിയത്. ഇരവിപുരം കാവൽപ്പുരയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്ക് പോയ വന്ദേ ഭാരത് ട്രെയിനിന്റെ ചില്ലുകൾ കല്ലേറിൽ തകർന്നത്. കല്ലെറിഞ്ഞ കുട്ടികളെല്ലാം പത്ത് വയസ്സിന് താഴെയുള്ളവരായതിനാലും അബദ്ധത്തിൽ ട്രെയിനിൽ കല്ല് കൊണ്ടതാണെന്ന് മനസ്സിലായതിനാലും മറ്റു നടപടികൾ എടുത്തിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു.